ശ്രീനാരായണ ഗുരുദേവന്റെ അറിവ് എന്ന കാവ്യത്തിലെ 12-ാമത്തെ ശ്ലോകത്തിൽ നാം എത്തി നിൽക്കുകയാണ്. ശ്ലോകം ഇങ്ങനെയാണ്: അറിവെന്നത് നീയത് നിന്നറിവിട്ട് അറിയപ്പെടുന്നതെന്നായി, അറിയപ്പെടും ഇത് രണ്ട് എന്നറിയുന്നുണ്ട്, ഇത് അറിയുന്നുണ്ട് എന്നൊന്ന് അതില്ലെന്നും. അറിവെന്നത് നീയത്. അപ്പോൾ ഗുരു വ്യക്തമായിട്ട് പറയാണ്, അറിവ്, പൂർണ്ണമായ അറിവ് എന്നത് നീ തന്നെയാണ്. നീയാണ് അറിവ്, വേറൊരറിവുമില്ല. അറിവെന്നത് നീയത്. ഓരോരുത്തരുടെയും ചിന്തയ്ക്കനുസരിച്ചാണ് ഓരോ വ്യക്തികളെയും എല്ലാം നമ്മൾ മനസ്സിലാക്കിയും എടുക്കുകയും ചെയ്യുന്നത്. ഓരോന്നും അങ്ങനെയാണ്. അപ്പം നീ ഒരു കണ്ണാടി അഴുക്കെല്ലാം അങ്ങ് മാറിക്കഴിഞ്ഞാൽ നമ്മളെ പൂർണ്ണ രൂപം അവിടെ കാണും. ഒരു യോഗിയെ സംബന്ധിച്ചിടത്തോളം അയാൾ മെഡിറ്റേറ്റ് ചെയ്തിട്ട് വളരെ നല്ലൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പ്രകാശമായി ആ കണ്ണാടിയിൽ അദ്ദേഹത്തെ കാണും. അദ്ദേഹം പോലും തൊഴുതു പോകും, തന്നെ തന്നെ തൊഴുതു പോകും. എന്ന് വെച്ചാൽ ഗുരു അതാണ് ഇവിടെ പറയുന്നത്, അറിവെന്നത് നീയത്. നീ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നീയാണ്, നിനക്കൊരാശയെന്ന് പേരിട്ടിരിക്കുന്നു. ഞാൻ ആശ, ഇന്നയാളുടെ മകൾ, ഇന്നയാളുടെ ഭാര്യ, അമ്മ എന്നൊക്കെ ഭാവത്തിലാണ് നമ്മൾ നടക്കുന്നത്. നീ അറിവ് തന്നെയാണ്. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യാനുള്ളത്. മനനം ചെയ്ത് ചെയ്ത് ഓതി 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 ഞാൻ അറിവാണ്, അറിവാണ്, അറിവാണ് എന്ന് ബോധ്യപ്പെടുത്തണം ആദ്യം. അപ്പം ഈ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടോ എന്നൊരാൾ ഒരു ഗുരുവിനോടൊരിക്കൽ ചോദിച്ചു. അപ്പോൾ ഗുരു പെട്ടെന്ന് പറഞ്ഞു, കഴുതേ അങ്ങോട്ട് മാറി നിൽക്കൂ. ആളുകളുടെ മുമ്പിൽ വെച്ചാണ് ആ കുട്ടിയെ കഴുതേ എന്ന് ഗുരു വളരെ ദേഷ്യത്തോടു കൂടി പറഞ്ഞു. ആ കുട്ടി വിയർത്തൊലിച്ചു. എന്നിട്ട് ചോദിച്ചു, വാക്കുകൾക്ക് പ്രാധാന്യമില്ലേ? വീണ്ടും വീണ്ടും നല്ല വാക്കുകൾ ഓതി ഓതി വരുമ്പോൾ അതിൽ നിന്നൊരു വലിയ ശക്തി ഉണ്ടാകുന്നു. ഞാൻ കഴുത എന്നുള്ള വാക്കുപയോഗിച്ചപ്പോൾ നീ വിയർത്തൊലിച്ചു. വാക്കാണ്, ആ വാക്ക് സത്യം തന്നെയാണ്. ആ വാക്കിനെ നിങ്ങൾ ഓതി ഓതി നിങ്ങൾ ഉറപ്പിക്കണം, ഞാനത് തന്നെയാണ്, ഞാൻ അറിവാണ്, അറിവാണ്. ഉറങ്ങിയ സമയത്തെങ്കിലും നിങ്ങൾക്ക് പറയാലോ, സമയമില്ലെന്നെല്ലാവരും പറയും. ആ 8 മണിക്കൂർ നിങ്ങൾ പറഞ്ഞുകൊണ്ട് കിടക്കുക, ഞാനതാണ്, അതാണ്, ആ അറിവ് തന്നെയാണ്, അറിവാണ് എന്ന് പറഞ്ഞെടുക്കുക. രാവിലെ ആകുമ്പോൾ ഒരു പുതിയ മനുഷ്യൻ. അങ്ങനെ ഓരോ ദിവസവും മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കും. അറിവെന്നത് നീ, അത് നീ തന്നെയാണ് അറിവ് എന്ന് പറയുന്നത്. നിന്നറിവിട്ടറിയപ്പെടുന്നതെന്നായി. നിന്റെ ആ അറിവ് ഇട്ടിട്ടാണ് അറിയപ്പെടുന്നതൊക്കെ കാണുന്നത്. ഞാൻ എൻ്റെ ബോധം ഇവിടെ ഇട്ടുകൊണ്ടാണ് ഓരോന്നിനെയും ഓരോന്നായി കാണുന്നത്.
ഞാൻ കാണുന്നത് പോലെ ആയിരിക്കും, ഒരു യോഗി കാണുന്നത് പോലെ ആയിരിക്കില്ല മറ്റൊരാൾ കാണുന്നത്. ഒരു യോഗി യോഗാവസ്ഥയിൽ നിർവികൽപ്പ സമാധിയിൽ അലിഞ്ഞു പോയതിന് ശേഷം ശ്വാസം ഇല്ലാതാകുന്നു, രക്തചംക്രമണ വ്യവസ്ഥ ഇല്ലാതാകുന്നു, പ്രാണൻ എടുക്കുകയും ഇല്ല, വിടുന്ന ഒരവസ്ഥയൊന്നും ഇല്ലാതെ നിശ്ചലമായി നിൽക്കുകയാണ്. കോടാനുകോടി കോശങ്ങൾ നിശ്ചലമാകുന്നു, എല്ലാം നിശ്ചലമാകുന്നു. എന്ന് വെച്ചാൽ മരിക്കുന്നു. മരിച്ചതിന് ശേഷം പിന്നീട് നിശ്ചലമായതിനു ശേഷം വീണ്ടും പുനർജനിച്ചു വരുമ്പോൾ അതാണ് ദ്വിജൻ എന്ന് പറയുന്നത്. ഓരോ മനുഷ്യനും ദ്വിജനാണ്, ബ്രാഹ്മണനാണ്, ബ്രഹ്മമായി വരികയാണ്, രണ്ടാമത് ജനിച്ചു വരണം. എല്ലാ മതഗ്രന്ഥങ്ങളിലും പറയാനുണ്ട് വീണ്ടും ജനിക്കണമെന്ന്. യേശുക്രിസ്തുവും പറഞ്ഞിട്ടുണ്ട്, ബൈബിളിൽ പറഞ്ഞു. പുരോഹിതന്മാരോട് പറഞ്ഞു നിങ്ങൾ ജനിക്കണം. അയ്യോ, വയസ്സായ അമ്മയിൽ നിന്ന് എങ്ങനെ ജനിക്കാം? ഒക്കെ കഷ്ടം പുരോഹിതന്മാരെന്ന് പറയുന്നത് ഇതുപോലും അറിഞ്ഞൂടെ? അപ്പോൾ നമുക്ക് പൂർണ്ണമായി മരിക്കാൻ, നമ്മൾ ഉറങ്ങുന്ന സമയത്തും ബാക്കിയുള്ള ശ്വാസകോശവും രക്തചംക്രമണ വ്യവസ്ഥയും ഹാർട്ടും പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതിനെയും പ്രവർത്തനം ഇല്ലാതാക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ ആ രീതിയിൽ നീ ഉയർന്നു കഴിയുമ്പോൾ ഈ നിന്റെ അറിവിട്ടിട്ടാണ് ഈ അറിയപ്പെടുന്നതെല്ലാം കാണുന്നത്. അപ്പം നീ അറിയപ്പെടുന്നതിലേക്ക് നോക്കുമ്പോൾ ഓരോ ചെടിയിലും മൺതരിയിലും മലത്തിലും നിനക്ക് പ്രകാശത്തെ ദർശിക്കാൻ സാധിക്കും. അപ്പോൾ നാം തന്നെയാണ് പ്രകാശത്തെ കൊടുക്കുന്നത്. അതിന് എൻ്റെ കണ്ണുകളിലൂടെ വന്ന ആ അറിവിൻ്റെ ബോധത്തിൻ്റെ പ്രകാശം കൊണ്ട് അതിനെല്ലാം പ്രകാശം നൽകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ അറിവിടുന്നതാരാണ്? നിന്നെ അറിവിട്ട് അറിയപ്പെടുന്നതായി ഞാൻ ഓരോന്നിനെയും കാണുമ്പോൾ അത് അറിയപ്പെടുന്നതായി തീരുന്നു. പ്രകാശം തന്നെയാണ് അത് എന്ന് കാണുമ്പോൾ, ഞാനും അതും തമ്മിൽ വ്യത്യാസമില്ലെന്ന് കാണുമ്പോൾ ഞാൻ അഹങ്കാരമില്ലാതായി എനിക്ക് മാറുന്നു. കാരണം ഞാനും അതും തമ്മിൽ ഒരു വേർതിരിവുമില്ല എന്ന സത്യത്തിൽ നാം ചെന്നെത്തിക്കും. നിന്നെ അറിവിട്ട് അറിയപ്പെടുന്നതെന്നായി അറിയപ്പെടും ഇത് രണ്ടെന്ന്. ഈ അറിയപ്പെടുന്നത് എപ്പോഴും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് രണ്ട് രണ്ട് എന്നുള്ളതാണ്. വേറിട്ട് വേറിട്ടാണ് കാണിച്ചു തരുന്നത്. അതാണ് പറയുക, അറിയപ്പെടും ഇത് രണ്ടെന്ന് അറിയുന്നുണ്ട് എന്നൊന്ന് അതില്ലെന്നും എന്ന് ഒന്നിൽ നിങ്ങൾ ഒന്നിൽ എത്തി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അതില്ലെന്നും ആ വേർതിരിവില്ലെന്നും മനസ്സിലാക്കുക. നിങ്ങൾ ഒന്നായി നിൽക്കുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു യോഗി നിർവികൽപാസമാധി കഴിഞ്ഞിട്ട് വന്ന് നിന്ന് നോക്കുമ്പോൾ എല്ലാത്തിലും പ്രകാശം ദർശിക്കുമ്പോൾ ആ ഞാൻ തന്നെയാണ്, ആ എൻ്റെ അറിവ് തന്നെയാണ് അതിനെ പ്രകാശമാനമാക്കുന്നത്. അതിനെ വേറിട്ട് കാണിക്കുന്നതും ഓരോരുത്തരുടെ ഉള്ളിലെ അറിവ് തന്നെയാണ്. അപ്പോൾ നാം തന്നെയാണ് പ്രധാനം. ഗുരുവിൻ്റെ മനോഹരമായൊരു ശ്ലോകമുണ്ട് ആത്മോപദേശ ശതകത്തിൽ. മണലളവറ്റ് ചൊരിഞ്ഞ വാപിയിന്മേൽ അണിയണിയായി അല വീശിടുന്ന വണ്ണം അനൃത പരമ്പര വീശി അന്തരാത്മാവിനെ അകമേ ബഹുരൂപമാക്കിടുന്നു. ഒരു ചെറിയ കുളത്തിലേക്ക് ഒരു മണലളവറ്റ് ചൊരിയുമ്പോൾ അതിൽ പല ഇങ്ങനെ അണിയണിയായി അല വീശിടുന്ന വണ്ണം ഉണ്ടായിട്ട് അതിൻ്റെ ഉള്ളമുക്ക് കാണാൻ സാധിക്കുകയില്ല. അല വീശി ഇങ്ങനെ വരിക. അനിർത പരമ്പര വീശി, ഋതം അല്ല, അനിർത പരമ്പര വീശിയിട്ട് അസത്യത്തിൻ്റെ പരമ്പരയാണ് അവിടെ ഉണ്ടാക്കിയിട്ട് നമ്മൾ സത്യത്തെ കാണാൻ നമുക്ക് കഴിയുന്നില്ല. അപ്പോൾ സത്യത്തിൻ്റെ ദർശനമാണ് നമുക്ക് വേണ്ടത്. സത്യദർശനത്തിന് വേണ്ടിയാണ് ഈ ശ്ലോകങ്ങളെല്ലാം ഗുരു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ള ചിന്തകളാണ് നമ്മളെ ബഹുരൂപമാക്കിയിടുന്നത്. നിങ്ങളുടെ ശാന്തമായി മനസ്സ് സമാധാനമാക്കിയിട്ട് ഞാൻ അത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളായതായിത്തീരും എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഗുരു വ്യക്തമാക്കുന്നത്. ആ ഒന്നിലേക്ക് പോകാൻ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഏകതയാണ്, ഒൺനെസ്സാണ്. ആ ഏകതയാണ് ഇതിലേക്ക് പോകാൻ നിങ്ങൾക്ക് എവർക്കും കഴിയട്ടെ. നന്ദി, നമസ്കാരം.